ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ 150 സങ്കീർത്തനങ്ങളുണ്ട്. എന്നാൽ പിശാച് ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഏത് ആപത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാൻ ദൈവം നൽകിയ ഒരേ ഒരു സങ്കീർത്തനം ഏതാണെന്ന് അറിയാമോ? അതാണ് സങ്കീർത്തനം 91. പലരും ഇത് വെറുതെ വായിച്ചു പോകുന്നു, ചിലർ ഇത് മനഃപ്പാഠമായി ചൊല്ലുന്നു. എന്നാൽ ഈ സങ്കീർത്തനം വെറുമൊരു കവിതയല്ല, ഇതൊരു കരാറാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംരക്ഷണത്തിന്റെ കരാർ. നിങ്ങളുടെ വീട്ടിൽ സമാധാനമില്ലേ? രാത്രിയിൽ ദുസ്വപ്നങ്ങൾ കണ്ട് പേടിക്കുന്നുണ്ടോ? ആരെങ്കിലും നിങ്ങൾക്കെതിരെ കൂടോത്രമോ തിന്മയോ ചെയ്യുന്നുണ്ടെന്ന് ഭയക്കുന്നുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക. സങ്കീർത്തനം 91-ന്റെ രഹസ്യം മനസ്സിലാക്കി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ തൊടാൻ ലോകത്തിലെ ഒരു അന്ധകാര ശക്തിക്കും കഴിയില്ല. ഇന്ന് ഈ അത്ഭുത സങ്കീർത്തനത്തിൽ ഒളിഞ്ഞിരിക്കുന്ന 3 വലിയ രഹസ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ ഭയം മാറും, നിങ്ങളുടെ ഭവനം ഒരു കോട്ടയായി മാറും. ദൈവത്തിന്റെ സംരക്ഷണം ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ കർത്താവെ, അങ്ങയുടെ ചിറകിൻ കീഴിൽ എന്നെ മറയ്ക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. രഹസ്യം 1, രഹസ്യ സങ്കേതം. സങ്കീർത്തനം 91 തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും. ഇവിടെയാണ് 90% ആളുകൾക്കും തെറ്റുപറ്റുന്നത്. ഈ സങ്കീർത്തനം പ്രവർത്തിക്കണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്. നിങ്ങൾ ദൈവത്തിന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവൻ ആയിരിക്കണം. എന്താണ് ഈ സംരക്ഷണം? അഥവാ നമ്മൾ ആപത്ത് വരുമ്പോൾ മാത്രം ഓടിച്ചെല്ലുന്ന ഒരിടമല്ല അത്. വസിക്കുന്നവൻ എന്നാണ് വചനം പറയുന്നത്, സന്ദർശിക്കുന്നവൻ എന്നല്ല. നിങ്ങൾ ദിവസവും ദൈവത്തോട് സംസാരിക്കുന്നുണ്ടോ? ആരും കാണാത്തപ്പോൾ നിങ്ങൾ ദൈവത്തോട് ചേർന്നു നിൽക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ആ രഹസ്യ സങ്കേതത്തിലാണ്. അവിടെ ഇരിക്കുന്നവരോടാണ് ദൈവം പറയുന്നത്, അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. ഇന്ന് ലോകത്ത് പുതിയ രോഗങ്ങളും ഭയങ്ങളും വരുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം നിങ്ങൾ വസിക്കുന്നത് ലോകത്തിലല്ല, അത്യുന്നതന്റെ സംരക്ഷണത്തിലാണ്. നിങ്ങൾ ദൈവത്തിന്റെ തണലിലാണോ വസിക്കുന്നത്? എങ്കിൽ ആമേൻ എന്ന് കമന്റ് ചെയ്യൂ. രഹസ്യം 2, രാത്രിയിലെ ഭീകരത. രണ്ടാമത്തെ രഹസ്യം രാത്രിയിലെ സംരക്ഷണമാണ്. വാക്യം 5 പറയുന്നു, രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. എന്തുകൊണ്ടാണ് രാത്രിയിലെ ഭീകരത എന്ന് പറയുന്നത്? പലർക്കും രാത്രിയാണ് ഏറ്റവും വലിയ യുദ്ധക്കളം. ദുസ്വപ്നങ്ങൾ, ഉറക്കമില്ലായ്മ, അകാരണമായ ഭയം, പിശാച് മനുഷ്യരെ ആക്രമിക്കാൻ തിരഞ്ഞെടുക്കുന്ന സമയം. എന്നാൽ ഈ സങ്കീർത്തനം ഒരു കവചം പോലെയാണ്. വാക്യം 4 പറയുന്നു, തന്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയും ആയിരിക്കും. ഒരു തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിക്കുന്നത് പോലെ ദൈവം നിങ്ങളെ രാത്രിയിൽ പൊതിയുന്നു.
ഇത് വെറുമൊരു വാക്കല്ല. നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ വചനം ചൊല്ലി, കർത്താവെ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ഉറങ്ങുന്നു എന്ന് പറഞ്ഞു നോക്കൂ. ഏത് ദുഷ്ടശക്തിക്കും ആ ചിറകുകൾക്ക് പുറത്തു നിൽക്കാനേ കഴിയൂ, അതിനുള്ളിലേക്ക് കടക്കാൻ കഴിയില്ല. നിങ്ങളുടെ മക്കൾക്ക് ദുസ്വപ്നങ്ങളുണ്ടോ? ഇന്ന് രാത്രി അവരുടെ തലയിൽ കൈവച്ച് ഈ സങ്കീർത്തനം പ്രാർത്ഥിക്കുക. മാറ്റം നിങ്ങൾക്ക് കാണാം. രഹസ്യം 3, മാലാഖമാരുടെ കാവൽ. ഇതാണ് ഈ സങ്കീർത്തനത്തിലെ ഏറ്റവും അത്ഭുതകരമായ വാഗ്ദാനം. വാക്യം 11-12. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തനിച്ചല്ല. നിങ്ങൾക്ക് ചുറ്റും കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരു വലിയ സൈന്യമുണ്ട്, ദൈവത്തിന്റെ മാലാഖമാർ. ഈ സങ്കീർത്തനം നിങ്ങൾ വിശ്വാസത്തോടെ ഏറ്റുപറയുമ്പോൾ ദൈവം തന്റെ ദൂതന്മാർക്ക് ഒരു കൽപ്പന കൊടുക്കുകയാണ്. ഇതാ ഇവൻ അല്ലെങ്കിൽ ഇവൾ എന്നെ ആശ്രയിക്കുന്നു, പോയി ഇവനെ കാത്തുകൊള്ളുക. നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴും ജോലിസ്ഥലത്തും വീട്ടിലും ഈ മാലാഖമാർ നിങ്ങൾക്ക് കാവലുണ്ട്. അപകടങ്ങൾ തലനാരിഴയ്ക്ക് മാറിപ്പോയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അത് ഭാഗ്യമല്ല, അത് ഈ വചനത്തിന്റെ നിവൃത്തിയാണ്. സിംഹത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. വാക്യം 13. അതിനർത്ഥം നിങ്ങൾക്കെതിരെ വരുന്ന ശത്രുവിന്റെ എല്ലാ ശക്തികളെയും തോൽപ്പിക്കാൻ ദൈവം നിങ്ങൾക്ക് അധികാരം നൽകുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം 91 വെറുമൊരു വായനയല്ല, അതൊരു ആയുധമാണ്. അത് നിങ്ങളുടെ നാവ് കൊണ്ട് ശബ്ദമുയർത്തി പ്രഖ്യാപിക്കണം. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഇന്നു മുതൽ അടുത്ത 7 ദിവസം എല്ലാ രാത്രിയും ഉറങ്ങുന്നതിന് മുൻപ് സങ്കീർത്തനം 91 ശബ്ദമുയർത്തി വായിക്കുക. നിങ്ങളുടെ പേര് ചേർത്ത് വായിക്കുക. ഉദാഹരണത്തിന്, അവിടുന്ന് നിങ്ങളുടെ പേര് വേടന്റെ കെണിയിൽ നിന്നും രക്ഷിക്കും. നിങ്ങളുടെ ഭയങ്ങൾ മാറുന്നത്, വീടിന്റെ അന്തരീക്ഷം മാറുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഈ 7 ദിവസത്തെ ചലഞ്ച് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ കമന്റ് ബോക്സിൽ ഞാൻ തയ്യാറാണ് എന്ന് രേഖപ്പെടുത്തുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ ചിറകിൻ കീഴിലുള്ള സംരക്ഷണത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. സങ്കീർത്തനം 91 ഓരോ വാഗ്ദാനവും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ജീവിതത്തിൽ നിറവേറട്ടെ. രാത്രിയിലെ ഭയങ്ങളിൽ നിന്നും പകൽ വരുന്ന അസ്ത്രങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ദൂതന്മാരെ അയച്ച് ഞങ്ങൾക്ക് കാവൽ നൽകണമേ. ഞങ്ങൾ അങ്ങയിൽ മാത്രം ആശ്രയിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.